ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ ഇരുപത്തിയേഴാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വിചിന്തന വിഷയം പരിശുദ്ധ മറിയത്തോടുള്ള നമ്മുടെ പ്രാർത്ഥനകളിൽ, അത് സഭയുടെ ഔദ്യോഗിക ആരാധനാക്രമത്തിലെ പ്രാർത്ഥനകളാകട്ടെ, യാമപ്രാർത്ഥനകളിലാകട്ടെ, സ്വകാര്യ പ്രാർത്ഥനകളിലാകട്ടെ, നാം സുലഭമായി ഉപയോഗിക്കുന്ന അതിമനോഹരമായ ഒരു വിശേഷണമാണ് മഹത്വപൂർണയും അനുഗ്രഹീതയുമായ മറിയമേ അമ്മേ എന്നത്. The glorious and blessed Virgin Mary. അതെ, പരിശുദ്ധ അമ്മ അനുഗ്രഹീതയാണ്, മഹത്വപൂർണയാണ്. മറിയം അനുഗ്രഹീതയാണെന്ന് ആദ്യമായി ഉദ്ഘോഷിച്ചത് മറിയത്തിൻ്റെ മാതൃ സഹോദരിയായ എലിസബത്താണ്. ഗബ്രിയേൽ മാലാഖയിൽ നിന്നും തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് ഗർഭിണിയാണെന്നും ഇത് ആറാം മാസമാണെന്നും അറിഞ്ഞ മറിയം അവളെ ശുശ്രൂഷിക്കാനായി ബന്ധപ്പെട്ടു പോയി എന്ന് നാം സുവിശേഷത്തിൽ വായിക്കുന്നു. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ലൂക്ക് അധ്യായം ഒന്ന് മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താലാണ് എലിസബത്ത് ഇപ്രകാരം പ്രഘോഷിച്ചതെന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് മറിയം അനുഗ്രഹീതയായി എന്നും എലിസബത്ത് തന്നെ പറയുന്നുണ്ട്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ അനുഗ്രഹീതയാണ്. ലൂക്ക് അധ്യായം ഒന്ന് നാൽപ്പത്തിയഞ്ചാം വാക്യം. മറിയത്തിൻ്റെ വിശ്വാസം മറിയത്തെ അനുഗ്രഹീതയാക്കി എന്ന് വ്യക്തം. മറിയം അനുഗ്രഹീതയാണെന്ന് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തത് ഒരു ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയായിരുന്നു. സുവിശേഷകൻ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: അവൻ ഇവ അരുൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ സ്തനങ്ങളും അനുഗ്രഹീതങ്ങൾ.
ലൂക്ക് അധ്യായം പതിനൊന്ന് വാക്യം ഇരുപത്തേഴ്. ഇവിടെ മറിയം അനുഗ്രഹീതയാകുന്നത് യേശുവിന് ജന്മം നൽകിയത് കൊണ്ടാണെന്ന് വ്യക്തമാകുന്നല്ലോ. മൂന്നാമത്തെ സാക്ഷ്യം പരിശുദ്ധ മറിയത്തിൻ്റേത് തന്നെയാണ്. എലിസബത്തിന്റെ അഭിവാദനത്തിന് പ്രത്യുത്തരമായി മറിയം പറഞ്ഞ കാര്യങ്ങൾ ഒരു കീർത്തനം പോലെ അമ്മയുടെ ആത്മാവിൽ നിന്നും ഒഴുകിയെത്തി മനുഷ്യകുലത്തിനാകെ ആനന്ദദായകമായി അനുഗ്രഹപ്രദമായി എന്നും നിലനിൽക്കുന്നു. മറിയം പറഞ്ഞു, ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ അനുഗ്രഹീത എന്ന് പ്രകീർത്തിക്കും. അതിനുള്ള കാരണവും പരിശുദ്ധ മറിയം വ്യക്തമാക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ലൂക്ക് അധ്യായം ഒന്ന് നാൽപ്പത്തിയെട്ട് വാക്യം. അതെ, മറിയത്തിൻ്റെ എളിമ, വിനയം, അത് മറിയത്തെ ഔന്നത്യത്തിലേക്ക്, മഹത്വത്തിലേക്ക് ഉയർത്തി. ശക്തനായവൻ എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ലൂക്ക് അധ്യായം ഒന്ന് നാൽപ്പത്തി ഒൻപത് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് താൻ അനുഗ്രഹീതയായത് ശക്തനായവൻ തനിക്കായി വൻ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു പരിശുദ്ധ മറിയം. പരിശുദ്ധ മറിയം അനുഗ്രഹീതയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന നാലാമത്തെ വിഭാഗം നിങ്ങളും ഞാനും ഉൾക്കൊള്ളുന്ന വിശ്വാസി സമൂഹമാണ്. എത്രയോ സഹസ്രാബ്ദങ്ങളായി, എത്രയോ നൂറ്റാണ്ടുകളായി ലോകമെങ്ങുമുള്ള കോടാനുകോടി വിശ്വാസി സമൂഹം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ അവസരത്തിലും പ്രഖ്യാപിക്കുന്നു, പ്രഘോഷിക്കുന്നു, അല്ലയോ മറിയമേ, അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലവും അനുഗ്രഹീതമാകുന്നു എന്ന്. ഒരു ഏകദേശ കണക്കനുസരിച്ച് ഒരു ഉത്തമ കത്തോലിക്കൻ ഒരു വർഷത്തിൽ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നതായി കണക്കാക്കപ്പെടുന്നു. ഉത്കൃഷ്ടമായ ഈ പ്രാർത്ഥന ചൊല്ലുന്നത് അനുഗ്രഹപ്രദമാണ്, പരിശുദ്ധ അമ്മയ്ക്ക് പ്രീതികരവുമാണ്. പക്ഷേ ഈ പ്രാർത്ഥന ഉരുവിടുന്നതോടൊപ്പം പരിശുദ്ധ മറിയം എങ്ങനെ അനുഗ്രഹീതയായി തീർന്നു എന്നുകൂടി ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് കൂടുതൽ പ്രീതികരമായിരിക്കും, നമ്മെ സംബന്ധിച്ച് കൂടുതൽ അനുഗ്രഹദായകവും ആയിരിക്കും.
ഈ വിചിന്തനത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ അതിനുള്ള ഉത്തരം നാം കണ്ടു കഴിഞ്ഞു. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ അനുഗ്രഹീത. ദൈവത്തിൽ, ദൈവപരിപാലനയിലുള്ള മറിയത്തിൻ്റെ അചഞ്ചലമായ വിശ്വാസം. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. മറിയത്തിൻ്റെ അഗാധമായ എളിമയും വിനയവും. നമുക്കും ഈ സുകൃതങ്ങൾ അഭ്യസിക്കാം. ഓരോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളിൽ അതിനുള്ള അവസരങ്ങൾ വേണ്ടുവോളമുണ്ട്. അപ്പോൾ നാമും അനുഗ്രഹീതരാകും. പരിശുദ്ധ അമ്മയെപ്പോലെ അല്ലെങ്കിലും പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്കും അനുഗ്രഹീതരായി തീരാം. പ്രാചീനകാലം മുതൽക്കേ മറിയത്തെ മഹത്വപൂർണയായ അമ്മ, രാജ്ഞി, കന്യക എന്നീ വിശേഷണങ്ങളാൽ അഭിസംബോധന ചെയ്തിരുന്നു. സഭാപിതാക്കന്മാരും സഭാപണ്ഡിതന്മാരും അനേകം വിശുദ്ധരും മറിയത്തിൻ്റെ മഹത്വത്തിന് കാരണം പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവമാതൃത്വമാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിലായി രചിക്കപ്പെട്ട പരിശുദ്ധ മറിയത്തോടുള്ള പ്രാർത്ഥനകളിലും പരിശുദ്ധ മറിയത്തിൻ്റെ സ്തുതിക്കായുള്ള ദിവ്യബലി പ്രാർത്ഥനകളിലുമെല്ലാം മഹത്വപൂർണയായ മറിയം എന്ന സവിശേഷ സംബോധന സുലഭമായി നാം കാണുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജെറൂസലേമിലെ വിശുദ്ധ മൊദേസ്തൂസ് ഇപ്രകാരം രേഖപ്പെടുത്തി കാണുന്നു: നമ്മുടെ രക്ഷകനും ദൈവവും ജീവൻ്റെയും അമർത്യതയുടെയും ദാതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും പരിശുദ്ധപൂർണയായ, ഏറ്റവും മഹത്വപൂർണയായ അമ്മയാണ് മറിയം. എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ എഫേസൂസ് സുനദോസിൽ നിർവചിക്കപ്പെട്ട പരിശുദ്ധ മറിയം ദൈവമാതാവാകുന്നു തെയോതേക്കോസ് എന്ന പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ച ആദ്യ വിശ്വാസ സത്യപ്രഖ്യാപനത്തിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ നിർവചിച്ച് പ്രഖ്യാപിച്ച മറിയത്തിൻ്റെ സ്വർഗാരോപണത്തെ സംബന്ധിക്കുന്ന വിശ്വാസ പ്രഖ്യാപനം ഡോഗ്മ വരെയുള്ള എല്ലാ മരിയൻ വിശ്വാസത്യ പ്രഖ്യാപനങ്ങളിലും മറിയത്തെ പരാമർശിക്കുന്നതായി, അതും മഹത്വപൂർണയായ മറിയത്തെ പരാമർശിക്കുന്നതായി നമുക്ക് കാണാം. രണ്ടാം വത്തിക്കാൻ സൂനദോസിലെ പിതാക്കന്മാരും പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വത്തെ പരാമർശിക്കുന്നു.
സഭ ജനതകളുടെ പ്രകാശം ലുമൻ ജെൻസിയും എന്ന പ്രമാണരേഖയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ആത്മശരീരങ്ങളോടെ സ്വർഗത്തിൽ മഹത്വീകൃതയായിരിക്കുന്ന പരിശുദ്ധ മറിയമാണ് ലോകാവസാനത്തിൽ പൂർത്തിയാകാനിരിക്കുന്ന സഭയുടെ പ്രതിച്ഛായയും ആരംഭവും. അതേ പ്രമാണരേഖയിൽ അവസാന ഭാഗത്ത് ഇപ്രകാരം പ്രഖ്യാപിക്കുന്നു: സ്വപുത്രന്റെ പക്കൽ നമുക്ക് വേണ്ടി മഹാധ്യസ്ഥവും വഹിക്കാൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മാതാവും സകല വിശുദ്ധർക്കും ദൈവദൂതർക്കും ഉപരിയായി ഉയർത്തപ്പെട്ട് സ്വർഗത്തിൽ മഹത്വീകൃതയുമായ മറിയത്തിൻ്റെ മുമ്പിൽ ക്രൈസ്തവ ലോകം മുഴുവൻ നിരന്തരം പ്രാർത്ഥനകൾ ചൊരിയട്ടെ. ജനതകളുടെ പ്രകാശം ലുമൻ ജെൻസിയും നമ്പർ അറുപത്തിയെട്ട് അറുപത്തൊൻപത്. പരിശുദ്ധ മറിയം മഹത്വപൂർണയാണ്. കാരണം ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ വാക്കുകളിൽ സർവശക്തൻ്റെ ശക്തയായ അമ്മയാണ് മറിയം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പുറപ്പെടുവിച്ച ഒക്ടോബ്രി മെൻസെ എന്ന ചാക്രിക ലേഖനത്തിൽ നാലാം ഖണ്ഡികയിലാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഹത്വപൂർണയായ അമ്മയുടെ മക്കളായ നമുക്കും മഹത്വമുണ്ട്. മറിയം ദൈവപുത്രനായ യേശുവിനെ ഉദരത്തിൽ വഹിച്ചു തെയോതേക്കോസ് ലോകത്തിന് പ്രദാനം ചെയ്തു മഹത്വപൂർണയായി. ഓരോ ക്രൈസ്തവനും യഥാർത്ഥത്തിൽ ക്രിസ്തു വാഹകനാണ്, ക്രിസ്തുവിനെ വഹിക്കുന്നവനാണ്, ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകേണ്ടവനുമാണ്. ക്രിസ്ത്യാനി എന്ന വാക്കിനർത്ഥം ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ, പിന്തുടരുന്നവൻ എന്നൊക്കെ നമുക്കറിയാം. ക്രിസ്തു ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത് അന്ത്യോക്യയിൽ വച്ചായിരുന്നു എന്നും നാം വായിക്കുന്നു വിശുദ്ധ ഗ്രന്ഥത്തിൽ. അപ്പോസ്തലന്മാരുടെ നടപടി അധ്യായം പതിനൊന്ന് ഇരുപത്തിയാറാം വാക്യം. പക്ഷേ ഇവിടെ നമ്മുടെ ചിന്താവിഷയം മറ്റൊന്നാണ്. ക്രിസ്ത്യാനി എന്ന പേര് സ്വീകരിക്കുന്നതും ക്രിസ്തുവിനെ അനുഗമിക്കുന്നതും അനുധാവനം ചെയ്യുന്നതും ശ്രേഷ്ഠമാണ്, രക്ഷാകരമാണ്. പക്ഷേ ക്രിസ്തുവിനെ വഹിക്കുന്നതും പേറുന്നതും ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുന്നതും അത്യുത്കൃഷ്ടമാണ്, മഹത്വപൂർണമായൊരു ജീവിതമാണ് അത് നമുക്ക് നൽകുന്നത്.
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ക്രിസ്തുവിനെ വഹിക്കണം, ക്രിസ്തുവിനെ പേറണം എന്നൊക്കെ പറയുമ്പോൾ നാം ചിലപ്പോൾ ചിന്തിച്ചു പോകും, ചപ്രപ്രദക്ഷിണത്തിൽ യേശുവിൻ്റെ സ്വരൂപമെടുത്തുകൊണ്ട് നടന്നാലും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ വൈദികർ പരിശുദ്ധ ദിവ്യകാരുണ്യം എടുത്തുകൊണ്ട് നടക്കുന്നതുമൊക്കെയാണോ ക്രിസ്തുവിനെ വഹിക്കുന്നതും ക്രിസ്തുവിനെ പേറുന്നതുമെന്ന്. അതല്ല നാം വിവക്ഷിക്കുന്നത്, നമുക്കറിയാമല്ലോ. അതെല്ലാം ഒരർത്ഥത്തിൽ ലിറ്റർജിയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ നാം ക്രിസ്തുവിനെ വഹിക്കുന്നുവെങ്കിൽ പൗലോസ് അപ്പോസ്തലനെ പോലെ നമുക്കും പറയാൻ സാധിക്കണം, ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത് എന്ന് പറയത്തക്ക വിധം അത്രയേറെ ക്രിസ്തുവുമായി താതാത്മ്യം പ്രാപിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ദൈവപുത്രനെ ഉദരത്തിൽ സംവഹിക്കുകയും ലോകരക്ഷകനായ യേശുവിനെ ലോകത്തിന് നൽകുകയും ചെയ്ത മഹത്വപൂർണയായ പരിശുദ്ധ അമ്മയുടെ പിന്നാലെ യേശുവിനെയും വഹിച്ചുകൊണ്ട് നമുക്കും പോകാം. ആ വഴി സുനിശ്ചിതമായ രക്ഷയുടെയും മഹത്വപൂർണമായ നിത്യാനന്ദത്തിൻ്റെയും പാതയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. പ്രത്യാശയുടെ ഈ പാതയിലൂടെ പരിശുദ്ധ അമ്മയുടെ തൃക്കരം പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ആമേൻ.